ഹായ്, നമസ്കാരം. ഇന്ത്യൻ ജനസംഖ്യ 144 കോടിയിൽ എത്തിയതായി UN population fund. ഇതിൽ 24 ശതമാനവും 14 വയസ്സിൽ താഴെയുള്ളവരാണെന്ന് UNFPA പറയുന്നു. റിപ്പോർട്ട് അനുസരിച്ച് ലോകത്ത് ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യയാണ്. 144.17 കോടിയാണ് ഇന്ത്യയിലെ ജനസംഖ്യ. ചൈനയിൽ 142.5 കോടി ജനങ്ങളാണുള്ളത്. 77 വർഷം കൊണ്ട് ഇന്ത്യൻ ജനസംഖ്യ ഇരട്ടിയാവുമെന്ന് റിപ്പോർട്ട് പറയുന്നു. ഇന്ത്യയിൽ 2011-ൽ നടത്തിയ സെൻസസ് പ്രകാരം 121 കോടിയായിരുന്നു ജനസംഖ്യ. രാജ്യത്തെ എല്ലാ കുടുംബങ്ങൾക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാമൻ നവമി ആശംസകൾ നേർന്നു. ഒരു വികസിത ഇന്ത്യ സൃഷ്ടിക്കുന്നതിന്റെ രാമന്റെ ജീവിതവും ആദർശവും അടിത്തറയായി മാറുമെന്ന് തനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അദ്ദേഹത്തിന്റെ അനുഗ്രഹം സ്വാശ്രയ ഇന്ത്യക്ക് പുതിയ ഊർജം നൽകും. ഹൃദയം ഏറെ സന്തോഷിക്കുന്ന അവസരമാണിത്. രാജ്യത്തെ ലക്ഷക്കണക്കിന് ആളുകളെ പോലെ തനിക്കും പ്രാണപ്രതിഷ്ഠയ്ക്ക് സാക്ഷിയാവാൻ സാധിച്ചു. അന്നത്തെ ദൃശ്യങ്ങൾ അതേ ഊർജത്തോടെ ഇന്നും മനസ്സിലുണ്ടെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു.